Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പത്മിനി ഇപ്പോൾ എല്ലാവരെയും നിർത്തേണ്ട സ്ഥാനത്ത് തന്നെ നിർത്തുന്നുണ്ട്. കൽപ്പനയ്ക്കും കണക്കിന് കൊടുത്തു. പിന്നീട് വരുണിന്റെ മുറിയിലേക്ക് വരുന്നതായിരുന്നു പത്മിനി. അപ്പോൾ വരുൺ നേരത്തെ അമ്മ കൊടുത്ത ആ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് അമ്മ പറയുന്നു. അത് അമ്മമാരുടെ സ്ഥിരം പരിപാടിയാണ്. മക്കൾ ഏത് ഡ്രസ്സ് ഇട്ട് അമ്മയുടെ മുന്നിൽ വന്നു നിന്നാലും അമ്മ അത് നന്നായിട്ടുണ്ടെന്നേ പറയൂ. അമ്മ പറയുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, കാണാൻ നല്ല ചന്തമുണ്ട്. വരാനായി പറയുന്നു. എങ്ങോട്ട് എന്ന് വരുൺ പറയുമ്പോൾ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് വരുണിന്റെ കയ്യിൽ പിടിക്കുകയാണ് അമ്മ. ഞാൻ നിന്റെ അമ്മയല്ലേ, നിന്നെ കൊല്ലാൻ കൊണ്ട് പോവില്ലല്ലോ എന്ന് അമ്മ പറയുമ്പോൾ വരുൺ പറയുന്നു, കൊല്ലാൻ കൊണ്ടുപോവുകയാണെങ്കിലേ കുഴപ്പമില്ല, പക്ഷേ ഒരു കാര്യവും പറയാതെ കൂടെ നടക്കാൻ പറയുന്നത് അത്ര നല്ല ശീലമല്ല. ഇത്തവണ ആ കാര്യത്തിൽ എന്നോടൊന്ന് ക്ഷമിച്ചേ പറ്റൂ, നീ ഒന്ന് വന്നേ, ഒന്ന് വാടാ എന്ന് പറഞ്ഞിട്ട് വരുണിനെയും കൂട്ടിക്കൊണ്ടു പോവുകയാണ് അമ്മ. ഈ സമയം പ്രിയങ്കയുടെ മുറിയിൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു രാധിക. പ്രിയങ്ക ആ മുറിയൊക്കെ കണ്ടിട്ട് വളരെ സന്തോഷവതിയായിട്ടിരിക്കുന്നു. ചേച്ചി പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ചേച്ചി ഒന്ന് നിന്നേ. എന്നിട്ട് രാധികയുടെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് പ്രിയങ്ക. പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയല്ലേ, അച്ഛനും അമ്മയും ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് എല്ലാ സ്ഥാനത്തും ചേച്ചിയെ കണ്ടിട്ടാണ് എന്ന് പ്രിയങ്ക പറയുമ്പോൾ പ്രിയങ്കയെ ചേർത്ത് പിടിക്കുകയാണ് രാധിക. രാധിക അവിടെ നിന്ന് പോകുന്നു. രാധിക പോകുമ്പോൾ അമ്മ വരുണിനെ കൂട്ടിക്കൊണ്ടു വരുന്നതാണ് രാധിക കാണുന്നത്. വരുൺ കാണാതിരിക്കാൻ പെട്ടെന്ന് രാധിക മുറിയിൽ നിന്നും അവിടെ നിന്നും മാറി നിൽക്കുന്നു. വരുണിനെ നിർബന്ധിച്ച് അമ്മ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഇതെല്ലാം രാധിക മറഞ്ഞു നിന്ന് കാണുന്നു. സത്യം പറഞ്ഞാൽ അമ്മയുടെ ഈ സസ്പെൻസ് അമ്മ എന്നെ കൊല്ലാക്കൊല ചെയ്യുകയാണ് എന്റെ വരുൺ പറയുമ്പോൾ പത്മിനി പറയുന്നു, ഒരു ടെൻഷന്റെയും ആവശ്യമില്ല, നീ മുറിയിലേക്ക് ചെല്ല്. അമ്മ ഇതൊക്കെ എന്തിനാ ചെയ്തതെന്ന് മോൻ അകത്ത് ചെല്ലുമ്പോൾ മനസ്സിലാകും, ചെല്ല് എന്ന് പറഞ്ഞ് വരുണിനെ മുറിയിലേക്ക് പറഞ്ഞു വിടുകയാണ് പത്മിനി. സങ്കടത്തോടെ രാധിക അത് കാണുന്നു. വരുണിനെ മുറിയിലേക്ക് കയറ്റിയിട്ട് കതകടയ്ക്കുകയാണ് പത്മിനി. കണ്ണീരോടെയാണ് രാധിക അത് കാണുന്നത്. സന്തോഷത്തോടെ പത്മിനി അവിടെ നിന്ന് പോകുന്നു. പൂജാമുറിയിലിരുന്ന് പൊട്ടിക്കരയുകയാണ് ഇപ്പോൾ രാധിക. ഭഗവാനെ, എനിക്ക് ശക്തി തരണേ, ഇനി ഒരിക്കലും എന്റെ ചിന്തയിൽ പോലും ശേഷിക്കരുതേ, എല്ലാം ഒന്ന് മായ്ച്ചു കളയണേ എന്നൊക്കെ രാധിക പറഞ്ഞു കരയുന്നുണ്ട്. ഒരു സംസാരം, കൃഷ്ണന് പ്രിയം രാധിക രാധയോടല്ലേ, കൃഷ്ണൻ ഒരിക്കലും രാധയെ കൈവിടില്ല എന്നൊന്ന് രാധിക കേൾക്കുന്നു. എല്ലാത്തിന്റെയും അവസാനം രാധാകൃഷ്ണ സംഗമമാണ്, സമാധാനിക്കൂ എന്നും പറയുന്നുണ്ട്. ഇത് രാധിക കേൾക്കുന്നു. പെട്ടെന്നൊരു ഞെട്ടലോടെയാണ് രാധിക ഇതെല്ലാം കേൾക്കുന്നത്. ഇതേ സമയത്ത് വരുണിന്റെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. ഉറക്കെ അവിടെ കിടന്ന് ബഹളമുണ്ടാക്കുന്ന വരുണിന്റെ ശബ്ദമാണ് രാധിക കേൾക്കുന്നത്. അവിടെ കിടക്കുന്ന പൂക്കളൊക്കെ വലിച്ചെറിയുകയാണ് ദേഷ്യത്തോടെ വരുൺ. എന്റെ കൺമുന്നിൽ കണ്ടുപോകരുത്, പോടി എടി പോടി, ഇറങ്ങിപ്പോടി. നിന്നെ എന്റെ മുന്നിൽ ആര് വേഷം കെട്ടിച്ചാലും ഒരു കൊലപാതകിയുടെ കൂടെ കിടന്നുറങ്ങാൻ എനിക്ക് മനസ്സിലടി. കണിമംഗലത്തേക്ക് നീ ഒരിക്കലും തിരിച്ചു കയറരുതെന്ന് ഞാൻ തീരുമാനിച്ചതാണ്. പക്ഷേ എന്തോ മറിമായം കാണിച്ച് അമ്മയുടെ മനസ്സ് മാറ്റുന്ന രീതിയിൽ നീ എന്താടി കാണിച്ചത്? അതിനെ ആ പാവം രാധികയെ കൂട്ടുപിടിച്ചു. അങ്ങനെ നീ എന്നെ തോൽപ്പിക്കാമെന്നാണോ നീ വിചാരിച്ചത്? എടി പറയാൻ എന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്ന എല്ലാ സാധനങ്ങളും നശിപ്പിക്കുകയാണ് വരുൺ. വരുൺ എന്തായി കാണിക്കുന്നത് എന്നൊക്കെ പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. പ്രിയങ്ക വാതിൽ തുറക്ക് എന്ന് പറഞ്ഞ് പത്മിനി അവിടേക്ക് വന്നു. എന്താ ഇവിടെ ബഹളമെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല അമ്മ, അകത്തേക്ക് വായെന്ന് വരുൺ. അമ്മയുടെ മോൻ, അതായത് ഈ നിൽക്കുന്ന ഞാൻ എൽ കെ ജി ക്ലാസ്സിൽ പഠിക്കുകയല്ല. മുണ്ടും ജുബയിട്ട് ഒരുങ്ങാൻ പറഞ്ഞപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു.
പക്ഷെ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ? ഇല്ല, അമ്മ അമ്മയോ അമ്മ എന്നോട് പറഞ്ഞത് നിന്നെ ഞാൻ കൊല്ലാൻ കൊണ്ടുപോകുന്നില്ലെന്നാണ്. എന്നിട്ട് കൊണ്ടുവന്ന് അടച്ചത് ഒരു മണിയറയിലേക്ക്, അതും ദേ ഇവളുടെ മുന്നിലേക്ക്. ഇവളെ കൊല്ലാൻ മടിക്കാത്തവളാണെന്ന് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? ഇവൾക്ക് എന്നെ കൊല്ലാൻ എന്തെങ്കിലും ഒരു തടസ്സമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദേഷ്യത്തോടെ തന്നെ വരുൺ. ഇത് കേട്ട് പത്മിനി പറയുന്നു, എടാ നീ എന്നെ കുറ്റപ്പെടുത്തണ്ട. ഒരു ഭാര്യയും ഭർത്താവും ജീവിക്കുന്ന രീതിയിലല്ല നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അത് മാറ്റണമെന്ന് ഞാൻ തീരുമാനിച്ചു. അതിലൊരു തെറ്റും എനിക്ക് തോന്നിയില്ല. കൽപ്പനയും ഉർവശിയും അവിടെ എത്തി. രാധികയും ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. അമ്മയെ ഞങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടി അമ്മ ഒരുപാട് ബുദ്ധിമുട്ടണമെന്നില്ല. ഞാനും പ്രിയങ്കയും തമ്മിൽ ഒരു ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടാകും എന്നില്ല, ഒരിക്കലും ഉണ്ടാവില്ല. അതിന് കാരണം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാമെന്ന് പത്മിനി. അങ്ങനെ ഒരു കാര്യവും നീ മനസ്സിൽ താലോലിക്കണ്ട വരുൺ. ഈ കുടുംബത്തിലെ നാണക്കേടുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ ഞാൻ തീരുമാനിക്കുന്നത് അല്പം ക്രൂരമായിട്ടായിരിക്കും. നിനക്കത് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അമ്മയ്ക്ക് എന്റെ തീരുമാനം വേണമെങ്കിലും എടുക്കാം. ഇത് എന്റെ ലൈഫാണ്. എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും. ഇഷ്ടമില്ലാത്തത് എന്റെ തലയിൽ കെട്ടിവെക്കാൻ ആരും നോക്കണ്ട. അമ്മയുടെ പെരുമാറ്റം ക്രൂരമാവുമെങ്കിൽ അതിനേക്കാൾ ക്രൂരമായി പെരുമാറാൻ എനിക്കും അറിയാം. എന്നിട്ട് വരുൺ ദേഷ്യത്തോടെ പ്രിയങ്കയെ ഒന്ന് നോക്കിയിട്ട് മുറിക്ക് പുറത്തേക്ക് പോകുന്നു. വരുൺ വരുന്നത് കാണുന്ന രാധിക പെട്ടെന്ന് വീണ്ടും പൂജാമുറിക്കകത്തേക്ക് കയറി. പത്മിനി കൽപ്പനയും ഉർവശിയും നോക്കുന്നു. അവർ പെട്ടെന്ന് ആ മുറി വിട്ട് പോകുന്നു പോവുകയും ചെയ്യുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പ്രിയങ്കയെ സമാധാനിപ്പിക്കുകയാണ് പത്മിനി. വരുൺ വല്ലാത്ത അസ്വസ്ഥനാണ്. അവിടേക്ക് മുത്തശ്ശി വന്നു. മുത്തശ്ശി വന്നിട്ട് പറയുന്നു, ആ കൈയും കൂടെ തന്നെ കലക്കി നീ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയാലും വ്യക്തമായിട്ട് പറയണം. ഇപ്പോൾ നിന്റെ മനസ്സിൽ കുറച്ച് കാറും കോളും ഒക്കെ ഇല്ലേ, അതെങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് മുത്തശ്ശിക്ക് നന്നായിട്ടറിയാം. നീ താലികെട്ടി ഭാര്യയാണ് നിന്റെ ഭാര്യ. നീ സമാധാനിക്ക്, അത് അംഗീകരിക്കാൻ എല്ലാവർക്കും കഴിയും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വരുണിനെ സമാധാനിപ്പിക്കും. ഇതേ സമയം പ്രിയങ്കയുടെ അരികിലേക്ക് രാധിക വരുന്നു. ചേച്ചി, ഇനി ഇങ്ങനെ ജീവിക്കേണ്ടി വന്നാൽ ഞാൻ ചത്തുക്കളയുമെന്ന് കരഞ്ഞുകൊണ്ട് പ്രിയങ്ക രാധികയോട് പറയും. കണ്ടല്ലോ നീ എല്ലാ തീരുമാനവും കേട്ടല്ലോ. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യത്തിന്റെയും മാണിക്കല് നീയാണ്. ഇവളിപ്പോ ചാകുമെന്നല്ലേ പറഞ്ഞത്? പറ്റുമെങ്കിൽ നിന്റെ കൈകൊണ്ട് ഇവളെ കൊന്നേക്ക് എന്ന് പറഞ്ഞ് പത്മിനി അവിടെ നിന്ന് പോകുന്നു. ഒന്നും മനസ്സിലാകാതെ പ്രിയങ്ക നിൽക്കുന്നു. അമ്മ എന്താ ചേച്ചിയോട് ദേഷ്യത്തിൽ സംസാരിച്ചത്? എല്ലാത്തിനും കാരണം ചേച്ചിയാണെന്നാണല്ലോ പറയുന്നത്. അതെന്താ അങ്ങനെയെന്ന് പ്രിയങ്ക രാധികയോട് ചോദിക്കുന്നു. അത് ദേഷ്യം വരുമ്പോ ആരോടെങ്കിലും എന്തെങ്കിലും പറയണ്ടേ? ദേഷ്യം മാറാൻ പറഞ്ഞതായിരിക്കും. അമ്മയുടെ ദേഷ്യം അടങ്ങുമെങ്കിൽ അടങ്ങട്ടെ, നീ വേറൊന്നും ചിന്തിക്കരുത്. ഇപ്പോ ഇതങ്ങ് ക്ഷമിക്ക്, പതിയെ പതിയെ എല്ലാം നേരെയാവും. അതുവരെ ചേച്ചി നിന്റെ കൂടെയുണ്ട് എന്ന് രാധിക പറയുകയും പ്രിയങ്കയെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും മാറി നിന്നെ ആരും തോൽപ്പിക്കാൻ ചേച്ചി സമ്മതിക്കില്ല, എല്ലാം ചേച്ചി നോക്കിക്കോളാമെന്ന് രാധിക പറയുന്നു. തുടർന്ന് ഉർവശിയും കൽപ്പനയും മുറിയിലേക്ക് പോയിരിക്കുകയാണ്. എന്താ ചെറിയമ്മ ഇവിടെ നടക്കുന്നത്? എന്തിനാ ഇപ്പോ ഇവിടെ ആദ്യരാത്രി ആഘോഷം? വരുൺ പ്രിയങ്കയെ നിഷേധിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, പിന്നെ എന്തിനാ അമ്മ അത് ശ്രമിച്ചത്? എടുത്ത് ശ്രമിക്കുന്നതിന് ഒരു കാര്യമുണ്ടെന്ന് ഉർവശി. എന്റെ കാര്യമെന്ന് കൽപ്പന. കാര്യം എനിക്കറിയാം, ആ കാര്യം കണ്ടുപിടിച്ചതും ഞാനാണ്. പക്ഷെ ആ കാര്യം പുറത്തു പറഞ്ഞു എന്നറിഞ്ഞാൽ എന്റെ തല പോകുമെന്ന് ഉർവശി. തല പോകുന്ന കാര്യമോ? ഇതാരാ ചെറിയമ്മയെ ഭീഷണിപ്പെടുത്തിയത് എന്നെ കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നു, കൽപ്പന നിന്നോടിത് പറയാത്തത് കൊണ്ട് എനിക്ക് വല്ലാത്ത വിയർപ്പ് മുട്ടലായിരുന്നു. നീ ആരോടും പറയില്ലെങ്കിൽ ഞാൻ കാര്യം പറയാമെന്ന് കൽ ഉർവശി. നമുക്കെന്തെങ്കിലും ഉപകാരമുള്ള കാര്യമാണോ എന്ന് കൽപ്പന ചോദിക്കുന്നു. ആണോന്നോ? ഇതുവരെ നമ്മൾ എതിരാണോ ശ്രമിച്ചത്? അതൊക്കെ ഒന്നിച്ചു നടക്കുന്ന കാര്യമാണെന്ന് ഉർവശി. എന്നാൽ ചെറിയമ്മ കാര്യം പറയുന്ന ആകാംക്ഷയോടെ പറയുകയാണ് കൽപ്പന. ആദ്യം നീ സത്യം പറയും, സത്യം ചെയ്യ്, ഇതറിഞ്ഞതായിട്ട് ആരോടും ഭാവിക്കില്ലെന്ന് എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നു, ഇല്ല, ഞാൻ അറിഞ്ഞിട്ടായിട്ട് ആരോടും ഭാവിക്കില്ല. എന്നാൽ കേട്ടോ, ഈ വീട്ടിലൊരു അവിഹിത ബന്ധം നടക്കുന്നുണ്ട്. അതാര് തമ്മിലാണെന്നറിയോ? വരുണും രാധികയും തമ്മിൽ ചില കുഴപ്പങ്ങളുണ്ട്. ഒന്ന് രണ്ട് തവണയായി അത് ഞാൻ കയ്യോടെ പിടിക്കാൻ പിന്നാലെ നടക്കുന്നുണ്ട്. ഓരോ കാരണത്താൽ അത് നട മുടങ്ങിപ്പോയി. പക്ഷേ ഇപ്പോ ഞാൻ എടുത്തേ കൊണ്ടുവന്ന് അത് നേരിട്ട് കാണിച്ചു കൊടുത്തു. രണ്ടു പേർക്കും കൂടി ഒന്നിച്ച് ജീവിക്കാമെന്ന തീരുമാനത്തിലാണ്. അതുകൊണ്ടാണ് വരുണിനെ പ്രിയങ്കയെ ഇഷ്ടമല്ലാത്തത്. പിന്നെ കുറെ കാലമായിട്ട് ഒന്നിച്ചുള്ള നടപ്പും ഇതിനു ഇതിനിടയ്ക്ക് എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് ആർക്കറിയാം. ഇത് കേട്ട് കൽപ്പന പറയുന്നു, എന്റെ ചെറിയമ്മയെ, ചെറിയമ്മയ്ക്ക് ഞാനൊരു വാക്ക് തന്നു പോയില്ലെങ്കിൽ ഇത് വെച്ച് ഞാൻ ഈ കുടുംബം കത്തിച്ച് കളഞ്ഞേനെ. അബദ്ധം കാണിക്കരുത്. എന്തെങ്കിലും മണ്ടത്തരം കാണിച്ചാൽ എടുത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി നമ്മൾ ഇവിടുന്ന് പുറത്ത് കളയും. അപ്പോൾ നമുക്കാണ് നഷ്ടം. അതല്ലല്ലോ വേണ്ടത്, നഷ്ടപ്പെടേണ്ടത് അവർക്കല്ലേ എന്ന് ഉർവശി. പ്രിയങ്ക നമ്മുടെ ശത്രുവാണ്, രാധികയെ നമുക്കുള്ള ശത്രുത അതിൽ കൂടുതലും. അപ്പൊ പിന്നെ അവർ തമ്മിൽ തല്ലാൻ ഒരു അവസരമുണ്ടായാൽ അത് മാറാൻ പാടുണ്ടോ? അതിനി നേരിട്ട് അനുഭവിക്കേണ്ടത് പ്രിയങ്കയാണ്. വരുണും രാധികയും തമ്മിലുള്ള തെറ്റായ ബന്ധം പ്രിയങ്കയുടെ മുന്നിൽ നമ്മൾ കാണിച്ചു കൊടുക്കും. എന്നിട്ട് ചേച്ചിയെ ജീവനെ പോലെ സ്നേഹിക്കുന്ന അവളോട് ചേച്ചിയെ കൊല്ലാൻ നമ്മൾ പറയും. എന്നിട്ട് കൊല്ലുമോ എന്ന് ചോദിക്കുമ്പോൾ ഉർവശി പറയുന്നു, കൊല്ലും, സംശയം എന്താണ്? ഒരുത്തി ചാവും ഒരുത്തി ജയിലിൽ പോവും, എന്നിങ്ങനെ നോക്കിയാൽ നമുക്ക് ലാഭമാണെന്ന് കൽപ്പന പറയുന്നു. എല്ലാം പെട്ടെന്ന് വേണം, ഏടത്തെ ഈ ചൂടിൽ നിൽക്കുമ്പോൾ തന്നെ എല്ലാം വെട്ടി ഒതുക്കണമെന്ന് ഉർവശി. ഇനി അവൾ സംസ്കാരത്തിന്റെ കാര്യം പറഞ്ഞ് മുന്നിൽ വരട്ടെ, അവൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാം കൽപ്പന എന്താണെന്ന്. നമ്മളൊഴിച്ച് ഇവിടെ ആരും മനസ്സമാധാനത്തോടെ ജീവിക്കേണ്ട, എല്ലാവരും അനുഭവിക്കട്ടെ എന്നൊക്കെ കൽപ്പന പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മുത്തശ്ശി സങ്കടത്തോടെ വരുണിന്റെ മുന്നിലിരിക്കുന്നു. വരുണിനെ സമാധാനിപ്പിക്കുന്നു. മുത്തശ്ശി എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കേണ്ട, എല്ലാവരും എന്നെ തോൽപ്പിക്കുകയാണ്. ഉള്ളു നിറച്ച് സ്നേഹം വെച്ച് രാധിക എന്നെ തോൽപ്പിക്കുന്നു, അതെനിക്ക് അമ്മ എന്നെ കൂട്ടു നിൽക്കുന്നു. ഇവരാരെങ്കിലും എപ്പോഴെങ്കിലും എന്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സത്യത്തിൽ ഞാൻ ചെയ്ത തെറ്റ് എന്താണ് മുത്തശ്ശി? ഇന്നുവരെ രാധികയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ ഞാൻ മനസ്സിൽ താലോലിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടില്ല. അവളെ സ്നേഹിക്കാനുള്ള എല്ലാ അവകാശവും എനിക്കുണ്ട്. ഞാൻ അവളുടെ ഭർത്താവാണ്. എല്ലാവർക്കും അത് അറിയില്ലായിരിക്കും, പക്ഷെ അമ്മയ്ക്കും സോറി അവക്കും മുത്തശ്ശിക്കും അറിയില്ലേ? നീ ഇങ്ങനെ ചോദിക്കുമ്പോൾ കാര്യങ്ങൾ എളുപ്പമാണ്. പക്ഷേ രാധിക നിൽക്കുന്ന സ്ഥാനം ഓർക്കണ്ടേ? അവളുടെ മനസ്സിൽ നിന്നോട് എത്ര സ്നേഹമുണ്ടായാലും അത് തുറന്നു പറയാൻ കഴിയാത്തൊരവസ്ഥയിലല്ലേ അവള്. സ്വന്തം ജീവൻ തന്നെ എടുത്തു വളർത്തിയ അച്ഛനും അമ്മമാർക്കും കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടി അവൾക്ക് പിറന്ന മകളെ ദ്രോഹിക്കാൻ തയ്യാറാകുമോ? അവൾക്ക് സ്നേഹമുണ്ടാകാഞ്ഞിട്ടല്ല, അവളിപ്പോൾ എല്ലാം ഒതുങ്ങി നടക്കാണ്. മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ, പക്ഷെ എത്ര കാലം തുറന്ന് പറയാതെ ഇങ്ങനെ മുന്നോട്ട് പോകും? ചിലപ്പോൾ എല്ലാവരും കൂടി സ്വയം കുരുക്കി കുരുക്കി അവൾ ഇല്ലാതാകും. എന്തെങ്കിലും കേട്ടാൽ അച്ഛൻ വിഷമിക്കുമെന്നോ അച്ഛൻ വീണു പോകുമെന്നോ കരുതിയിട്ടാണ് ഞാനൊന്നും അനങ്ങാത്തത്. പക്ഷേ എന്നൊക്കെ ഇങ്ങനെ വരും. എന്തായാലും കാത്തിരിക്കണം. പിന്നെ പത്മിനിയുടെ കാര്യം, മകൻ അവന്റെ ഭാര്യയോടൊപ്പം നന്നായിട്ട് ജീവിക്കണമെന്ന് അവൻ അവൾ ആഗ്രഹിക്കില്ലേ? ഉർവശിയുടെയും കൽപ്പനയുടെയും കാര്യം വിട്ടേക്ക്. ഒരാൾക്കൊരു മുറിവുണ്ടായാൽ അവർക്ക് അത് ഉണ്ടാക്കുകയാണ് അസുഖം. എന്തായാലും ദിവ്യമായ ഇഷ്ടമില്ലേ, അതുകൊണ്ട് നമുക്ക് നേരിടാം. നിനക്ക് നിന്റെ മുത്തശ്ശിയെ വിശ്വാസമില്ലേ എന്ന് മുത്തശ്ശി ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ ഒരു പ്രതീക്ഷയെന്ന് വരും. എന്നാൽ ഞാൻ ഉറപ്പ് പറയുന്നു രാധിക, നിനക്കുള്ളതാണ് എത്ര കാലം കഴിഞ്ഞാലും എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.